മനുഷ്യർ അനുഭവിക്കുന്ന രണ്ട് സഫറിങ്സ് അല്ലെങ്കിൽ പെയിനിനെ പറ്റിയിട്ട് ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വന്നിട്ട് നമുക്ക് സത്യം അറിയാം, നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ട്രൂത്ത് എന്താണെന്ന് അറിയാം, പക്ഷെ നമ്മളെ കൊണ്ട് അത് മറ്റുള്ളവരോട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഇതാണ് ഫീൽ ചെയ്യുന്നത്, ഇതാണ് എനിക്ക് വേണ്ടത്, എന്നിരുന്നാലും നമ്മൾ വന്നിട്ട് കോംപ്രമൈസ് ചെയ്യും, നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും, നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മളെ തന്നെ മാറ്റാൻ ശ്രമിക്കും, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ നമ്മളെ തന്നെ ഡിസ്റെസ്പെക്റ്റ് ചെയ്യും. ഇതൊരു വല്ലാത്ത പെയിനാണ്. കാരണം നമ്മളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്കറിയാം സത്യം എന്താണെന്ന്, എന്നാലും അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയുണ്ടല്ലോ, അതൊരു പെയിൻഫുൾ ആയിട്ടുള്ള കാര്യമാണ്. ഇനി രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ക്ലാരിറ്റി ഉണ്ടായിട്ടും നമ്മളെ കൊണ്ട് ഒരു ആക്ഷനും എടുക്കാൻ പറ്റാത്ത അവസ്ഥ. അതായത് ഈ ഒരു റൂട്ടിലാണ് ഞാൻ പോകേണ്ടത്, അല്ലെങ്കിൽ ഈ ഒരാളെയാണ് ഞാൻ സെലക്ട് ചെയ്യേണ്ടത്, ഇയാളാണ് എൻ്റെ ലൈഫ് പാർട്ട്ണർ, ഇതിനെ പറ്റിയിട്ടൊക്കെ ഒരു ക്ലാരിറ്റി നിങ്ങളുടെ ഉള്ളിൽ തന്നെ ഉണ്ടാവും. പക്ഷേ അതിനനുസരിച്ച് സന്ദർഭങ്ങൾ ഒത്തുവരില്ല, അല്ലെങ്കിൽ ആ ഒരു സമയത്ത് നിങ്ങളെ കൊണ്ട് ഒരു ആക്ഷനും എടുക്കാൻ പറ്റാത്ത ഒരു അവസ്ഥ ഉണ്ടാവുമല്ലോ. അതാണ് നമ്മൾ അനുഭവിക്കുന്ന വേറൊരു സഫറിങ്. അപ്പോൾ ഇവിടെ വന്നിട്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് ക്ഷമ പഠിപ്പിച്ചു തരികയാണ്. കാരണം നിങ്ങൾക്ക് ക്ലാരിറ്റി ഉണ്ടായിട്ട് പോലും നിങ്ങളെ കൊണ്ട് ആക്ഷൻ എടുക്കാൻ പറ്റുന്നില്ല, അതേപോലെ തന്നെ നിങ്ങൾക്ക് ട്രൂത്ത് അറിഞ്ഞിട്ട് പോലും നിങ്ങളെ കൊണ്ട് അത് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പോൾ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു മൊമെൻറ്റിൽ കണ്ടന്റ് ആവാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട്, കാരണം നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ട്, സോ നിങ്ങളുടെ ഗോൾ റീച്ച് ആവുന്നവരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് വളരെ പേഷ്യൻസോടുകൂടെ ക്ഷമയോടുകൂടെ ഓരോ സ്റ്റെപ്പും എടുത്തു വെക്കുക, ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക. പക്ഷെ നോർമലി ഹ്യൂമൻസിന് വന്നിട്ട് ഈ ഒരു പേഷ്യൻസ് കിട്ടാറില്ല. അവരൊന്നില്ലെങ്കിൽ വന്ന് ഭയങ്കര ഫ്രസ്ട്രേറ്റഡ് ആവും. കാരണം അവർ ഉദ്ദേശിച്ച പോലെ കാര്യങ്ങൾ പോകുന്നില്ല എന്ന് കാണുമ്പോൾ തന്നെ അവർ ഫ്രസ്ട്രേറ്റഡ് ആവും. അപ്പോൾ ആ ഒരു ഇമോഷൻസ് ഒക്കെ വന്നിട്ട് അവർ ബോഡിയിൽ സ്റ്റോർ ചെയ്യുകയാണ് ചെയ്യുക. എന്നാൽ അവയർനെസ് ഉള്ളവർക്ക് വന്നിട്ട് ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ അവർ അവരെ തന്നെ നഷ്ടപ്പെടുത്താതെ അവർ കൺസിസ്റ്റൻ്റ് ആയിട്ട് പ്രയത്നിച്ചുകൊണ്ടിരിക്കും. സോ ഇത്രയും മനസ്സിലാക്കുക, ട്രൂത്ത് വിത്തൗട്ട് എക്സ്പ്രഷൻ, അതായത് ട്രൂത്ത് നമുക്കറിയാം, പക്ഷെ നമ്മളെ കൊണ്ട് എക്സ്പ്രസ് ചെയ്യാൻ പറ്റുന്നില്ല. So truth without expression is tension and clarity without act is suffering. അതായത് നമുക്ക് ക്ലാരിറ്റി ഉണ്ട്, പക്ഷേ ഒരു ആക്ഷൻ എടുക്കാൻ നമ്മളെ കൊണ്ട് പറ്റുന്നില്ല. Thank you so much.